എവിടേക്കാണ് മലേഷ്യൻ എയർലൈൻസിന്റെ MH370 വിമാനം മറഞ്ഞത്? 9 വർഷം മുമ്പ് കാണാതായ വിമാനത്തെക്കുറിച്ച് പല ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ ആ അപ്രത്യക്ഷമാകലിലെ ദുരൂഹത ഏതാനും ദിവസങ്ങൾക്കകം തീർക്കാമെന്നാണ് ചില വിദഗ്ധർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിനുവേണ്ടി പുതിയൊരു തിരച്ചിൽ ദൗത്യം ആരംഭിക്കണം. 2014 മാർച്ച് 8-ന് മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നിന്ന് ബെയ്ജിംഗിലേക്കുള്ള പറന്നുയർന്ന് 38 മിനിറ്റിന് ശേഷമാണ് MH370 അപ്രത്യക്ഷമായത്. അർദ്ധരാത്രി 1ഓടെ 35,000 അടി വരെ പൊങ്ങിയ വിമാനം 1:07-ന് ക്വാലാലംപൂർ എയർ ട്രാഫിക് കൺട്രോൾ സ്റ്റേഷനിലേക്ക് സന്ദേശമയച്ചു. വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് കൺട്രോൾ സ്റ്റേഷനിൽ നിന്ന് വന്ന നിർദ്ദേശത്തിനുള്ള മറുപടിയായിരുന്നു ആ സന്ദേശം. കൺട്രോൾ സ്റ്റേഷനിലുള്ളവർക്ക് ശുഭരാത്രിയും പൈലറ്റ് ആശംസിച്ചു. ആ വിമാനത്തിൽ നിന്നുള്ള അവസാന സന്ദേശം. എന്നാൽ വിമാനം വിയറ്റ്നാമീസ് വ്യോമമേഖലയുടെ സമീപമെത്തിയെങ്കിലും ഹോമിഷൻ സ്റ്റേഷനിൽ ഒരു റിപ്പോർട്ടും നൽകിയിട്ടില്ല. വിമാനത്തിന്റെ പൈലറ്റുമായി ബന്ധപ്പെടാനുള്ള വിയറ്റ്നാമീസ് എയർ ട്രാഫിക് കൺട്രോൾ ജീവനക്കാരുടെ ശ്രമങ്ങളും വെറുതെയായി. 227 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും മരിച്ചതായാണ് കരുതപ്പെടുന്നത്. 227 യാത്രക്കാരിൽ 153 പേർ ചൈനീസ് പൗരന്മാരായിരുന്നു. മലേഷ്യൻ പൈലറ്റായ സഹരീഷയായിരുന്നു അപകട സമയത്ത് വിമാനം പറത്തിയത്. ഷാ മനഃപൂർവ്വം വിമാനം അപകടത്തിൽപ്പെടുത്തുകയായിരുന്നു എന്ന ആരോപണം വന്നിരുന്നു. എന്നാൽ ഷായുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അത് നിഷേധിച്ചിരുന്നു. വ്യോമയാന വിദഗ്ധരായ Luke Marchant, pilot Patrick Belli എന്നിവരാണ് 10 ദിവസത്തെ തിരച്ചിലിൽ വിമാനം കണ്ടെത്താനാകുമെന്ന് അവകാശപ്പെട്ടത്. റോയൽ എയറോനോട്ടിക്കൽ സൊസൈറ്റിയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൽ MH370-ന്റെ അവശിഷ്ടങ്ങൾ വളരെ വേഗം കണ്ടെത്താമെന്ന് മർച്ചന്റ് അവകാശപ്പെട്ടിരുന്നു. പുതിയ ദൗത്യം ആരംഭിക്കണമെന്ന് ഓസ്ട്രേലിയയുടെ ട്രാൻസ്പോർട്ട് സേഫ്റ്റി അതോറിറ്റി, മലേഷ്യൻ സർക്കാർ, പര്യവേഷണ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റി എന്നിവയോടാണ് ഇരുവരും ആവശ്യപ്പെട്ടത്. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രശ്നം പരിഹരിക്കാമെന്നും ഇരുവരും പറഞ്ഞു. വിമാനം തട്ടിക്കൊണ്ടുപോയി ആഴക്കടലിൽ വീഴ്ത്തിയതായാണ് ഇരുവരും കരുതുന്നത്. വിമാനത്തിന്റെ ട്രാൻസ്പോണ്ടർ ബോധപൂർവം ആരോ ഓഫാക്കിയതാണെന്ന വാദവും വിമാനത്തിന്റെ ദിശയിലുണ്ടായ മാറ്റം ഓട്ടോ പൈലറ്റ് മൂലമല്ലെന്ന കണ്ടെത്തലും സംഘം പരിശോധിക്കുന്നുണ്ട്. തങ്ങളുടെ കണ്ടെത്തലുകൾ റോയൽ എയറോനോട്ടിക്കൽ സൊസൈറ്റിക്ക് മുമ്പാകെ ഇരുവരും അവതരിപ്പിച്ചു. പൈലറ്റ് മനഃപൂർവ്വം ക്യാബിൻ സമ്മർദ്ദം കുറച്ചെന്നും പറക്കൽ പാതയിൽ നിന്ന് നിയന്ത്രിതമായ രീതിയിൽ ദിശ മാറ്റി കൊണ്ടുപോയെന്നും ഇരുവരും വിശ്വസിക്കുന്നു. ഇത് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കുറയ്ക്കാനും വിമാനം കണ്ടെത്താതിരിക്കാനും ആവണം. മലേഷ്യൻ എയർ സ്പേസിന് പുറത്ത് നോമാൻസ് ലാൻഡ് എന്ന് ഇരുവരും വിശേഷിപ്പിക്കുന്ന ഇടത്തേക്ക് പെട്ടെന്ന് വിമാനത്തിന്റെ ദിശ തിരിച്ചതായും പറയുന്നു. ഹൈജാക്കിംഗ് നടത്തിയത് വളരെ പരിചയസമ്പന്നനായ പൈലറ്റാണെന്നും തങ്ങളുടെ പഠനം തെളിയിച്ചതായും Luke Marchant, pilot Patrick Belli എന്നിവർ പറഞ്ഞു. വിമാനം സൈന്യത്തിനല്ലാതെ മറ്റാർക്കും ദൃശ്യവുമായിരുന്നില്ല. തിരച്ചിൽ ദൗത്യം പുനരാരംഭിക്കുന്നതിനോട് പര്യവേഷണ സ്ഥാപനമായ ഓഷ്യൻ ഇൻഫിനിറ്റി കഴിഞ്ഞ വർഷം താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. വിമാനം ഹൈജാക്ക് ചെയ്ത ശേഷം വിദൂര സ്ഥലത്തെത്തിച്ച് തകർത്തതാണെന്ന അനുമാനത്തിലാണ് ഇപ്പോഴുള്ളത്. സിഗ്നൽ പ്രൊപ്പഗേഷൻ റിപ്പോർട്ടർ ഡാറ്റയെ അടിസ്ഥാനമാക്കി പെർത്തിൽ നിന്നും 1560 കിലോമീറ്റർ അകലെയൊരു സ്ഥലത്ത് തിരച്ചിൽ നടത്താനാണ് ഇവരുടെ തീരുമാനം. വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും ചെലവേറിയ തിരച്ചിൽ സംരംഭമായിരുന്നു MH370-ന്റേത്. 34 കപ്പലുകളും 28 വിമാനങ്ങളും ഇതിനായി നിയോഗിക്കപ്പെട്ടു. 7 രാജ്യങ്ങളും തിരച്ചിലിൽ പങ്കുചേർന്നു. പിന്നീടുള്ള തിരച്ചിലുകളിൽ സർക്കാർ, സർക്കാരിതര ഏജൻസികൾ ധാരാളമായി പങ്കെടുത്തിരുന്നു.